Chief Secretary A Jayathilak സെക്രട്ടേറിയറ്റിൽ ഹാജരാകാത്തതിന്റെ കൂടുതൽ വിവരങ്ങൾ നൽകാൻ കഴിയില്ലെന്ന് വിവരാവകാശ ഓഫീസറുടെ മറുപടി. ജയതിലക് ഹാജരാകാത്തതിന് സർക്കാർ സ്വീകരിച്ച നടപടിയുടെ വിവരങ്ങളും നൽകാൻ കഴിയില്ല. ഇതെല്ലാം സ്വകാര്യ വിവരങ്ങളാണെന്നാണ് സർക്കാരിന്റെ വാദം. അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിരുന്ന സമയത്തെ ഹാജർ നില സംബന്ധിച്ച ചോദ്യങ്ങൾക്കാണ് സർക്കാരിന്റെ മറുപടി. ഷിജോ കുര്യൻ വിശദാംശങ്ങൾ നൽകും. ഷിജോ, ആരാണ് വിവരാവകാശ പ്രകാരം ഈ ചോദ്യം ഉന്നയിച്ചതും ഇങ്ങനെ ഒരു ഉത്തരം തേടിയതും അതിന് ലഭിച്ച മറുപടി എന്താണ്?
സൈഫുദ്ദീൻ, ചീഫ് സെക്രട്ടറി എ ജയതിലകുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന നേരത്തെ കുറേ വിവാദങ്ങൾ ഉയർന്നു വന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവരാവകാശ പ്രകാരം ജയതിലകുമായി ബന്ധപ്പെട്ട ഹാജർ നില, അതായത് അദ്ദേഹം അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിരുന്ന സമയം മുതലുള്ള ഹാജർ നില എത്രയാണ്, അദ്ദേഹം ഈ 5 മാസത്തിൽ 5 ദിവസം ജോലി ചെയ്യുകയും 5 ലക്ഷം രൂപ ശമ്പളം കൈപ്പറ്റുകയും ഒക്കെ ചെയ്യുന്ന തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ ഉയർന്നു വന്നതാണ്. അദ്ദേഹത്തിന്റെ ഹാജർ നില സംബന്ധിച്ചുള്ള വിവരങ്ങളും സ്പാർക്ക് വഴി പുറത്തു വന്നതാണ്. അതിന് പിന്നാലെ അദ്ദേഹത്തിന്റെ ഹാജർ നില എത്രയാണ്, അത് സംബന്ധിച്ചുകൊണ്ട് അദ്ദേഹം ആ സമയത്ത് എത്രമാത്രം ആനുകൂല്യങ്ങൾ കൈപ്പറ്റിയിട്ടുണ്ട്, അതിനകത്ത് എന്തൊക്കെ നടപടികളാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്, ഇതടക്കമുള്ള കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് വിവരാവകാശ പ്രകാരം ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ അതിനകത്ത് കൃത്യമായിട്ടുള്ള മറുപടി നൽകാതെ വിവരാവകാശ കമ്മീഷണർ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തിട്ടുള്ളത്. അതിനകത്ത് പറയുന്ന മറുപടി എന്ന് പറയുന്നത് ഈ ചോദ്യങ്ങളെല്ലാം വിവരാവകാശ പ്രകാരം ഉത്തരം നൽകാൻ കഴിയുന്നതല്ല, ഡോക്ടർ ജയതിലകുമായി ബന്ധപ്പെട്ട വ്യക്തി വിവരങ്ങൾ ഉള്ളത് കൊണ്ട് ആ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ കഴിയില്ല എന്നുള്ള ഒരു നിലപാടാണ് വിവരാവകാശ ഓഫീസർ സ്വീകരിച്ചിരിക്കുന്നത്. സംസ്ഥാന വിവരാവകാശ ഓഫീസറുടെ മറുപടി ഇപ്രകാരം, അതായത് വ്യക്തി വിവരങ്ങളായതുകൊണ്ട് അത് നൽകാൻ കഴിയില്ല. ചോദ്യങ്ങൾ ഇപ്രകാരമാണ്, അതായത് 9 ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിൽ ഒന്നാമത്തെയും രണ്ടാമത്തെയും അഞ്ചാമത്തെയും ആറാമത്തെയും ചോദ്യങ്ങൾക്കാണ് അത് പേഴ്സണൽ ഇൻഫർമേഷൻ ആയതുകൊണ്ട്, വ്യക്തി വിവരങ്ങളായതുകൊണ്ട് നൽകാൻ കഴിയില്ല എന്ന് പറയുന്നത്. അതായത് ഒന്നാമത്തെ ചോദ്യം ഇപ്രകാരമാണ്: I seek information whether any complaint has been received regarding the Doctor Jayathilak not attending office regularly and claiming full salaries. അതായത് സ്ഥിരമായിട്ട് ഓഫീസിൽ വരാതെ എല്ലാ ആനുകൂല്യങ്ങളും ജയതിലക് കൈപ്പറ്റിയിട്ടുണ്ടോ, അങ്ങനെ കൈപ്പറ്റിയിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ ബന്ധപ്പെട്ട എടുത്ത ആക്ഷനും അതുമായി ബന്ധപ്പെട്ടുള്ള പകർപ്പും നൽകണം എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ അഞ്ചാമത്തെ ചോദ്യം, whether there are any complaints of work place harassment against Doctor Jayathilak IAS. ജോലി സ്ഥലത്ത് ജയതിലകുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള പീഡന ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ടോ, അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നടപടി സ്വീകരിച്ചിട്ടുണ്ട് എങ്കിൽ അതിന്റെ പകർപ്പ് കൂടി നൽകണം എന്നുള്ള കാര്യമാണ് വിവരാവകാശ പ്രകാരം ചോദിച്ചത്. എന്നാൽ ഈ പറയുന്ന 9 ചോദ്യങ്ങൾ ചോദിക്കുന്നു, ബാക്കിയുള്ള ചോദ്യങ്ങൾക്കും കൃത്യമായിട്ടുള്ള മറുപടിയൊന്നുമില്ല. എന്നാൽ ഈ പറയുന്ന 4 ചോദ്യങ്ങൾക്ക് നടപടി എടുത്തോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരവില്ല, അത് നൽകാൻ കഴിയില്ല. അതിനുമാകെ മറുപടി എന്ന് പറയുന്നത് അതൊക്കെ ജയതിലകിന്റെ വ്യക്തിപരമായിട്ടുള്ള പേഴ്സണൽ ഡേറ്റയാണ്, അതായത് വ്യക്തി വിവരങ്ങൾ ഉള്ളതുകൊണ്ട് അതൊന്നും പുറത്തു പറയാൻ കഴിയില്ല. അതായത് വിവരാവകാശ പ്രകാരം ഓഫീസുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നു, അത് പേഴ്സണൽ വിവരങ്ങളായതുകൊണ്ട് നൽകാൻ കഴിയില്ല എന്നുള്ള മറുപടി വിവരാവകാശ പ്രകാരമുള്ള അവരുടെ ഓഫീസർ സ്വീകരിക്കുന്നു. അപ്പോൾ അതോടൊപ്പം തന്നെ സംസ്ഥാന വിവരാവകാശ ഓഫീസർ നൽകുന്ന മറുപടി ഇതിനകത്ത് ഒട്ടും പൂർണ്ണമായിട്ടും ജയതിലകിനെ സംരക്ഷിക്കുന്ന, സർക്കാരിന് വേണ്ടി അല്ലെങ്കിൽ ജയതിലകിന് കീഴിൽ പ്രവർത്തിക്കുന്ന വിവരാവകാശ ഓഫീസർ ആ നിലപാട് ജയതിലകിന് വേണ്ടി സ്വീകരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഈ മറുപടിയിലൂടെ വായിച്ച് നോക്കുമ്പോൾ മനസ്സിലാവുന്നത്. അതായത് എന്തൊക്കെ ഈ കൃത്യമായിട്ട് നേരത്തെ സ്പാർക്കിലൂടെ പുറത്തുനിന്ന് വിവരമുണ്ട്.
ശരി.
ജയതിലക് മാസത്തിൽ 30 ദിവസം ഉണ്ടെങ്കിൽ 5 ദിവസം ഓഫീസിൽ വരികയും 5 ദിവസം 5 ലക്ഷം രൂപ ശമ്പളം വാങ്ങുകയും ചെയ്യുന്നുള്ള ആരോപണം ഉയർന്നു വന്നതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ വിവരങ്ങൾ പങ്കുവെക്കാൻ കഴിയില്ല എന്നുള്ള നിലപാടാണ് വിവരാവകാശ ഓഫീസർ സ്വീകരിച്ചിരിക്കുന്നത്. എല്ലാം വ്യക്തി വിവരങ്ങളായതുകൊണ്ട് പുറത്തു നൽകാൻ കഴിയില്ല എന്നുള്ള മറുപടി പറഞ്ഞുകൊണ്ട് ഈ ചോദ്യങ്ങളിൽ നിന്ന് തലയൂരുകയാണ് വിവരാവകാശ ഓഫീസർ ചെയ്യുന്നത്. സൈഫുദ്ദീൻ.